ഓണറുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എന്നെ കഴുകനെന്നോ കാട്ടാളനെന്നോ ഒക്കെ വിളിക്കാം. പക്ഷേ ഈ സ്റ്റേജ് കഴിഞ്ഞു വന്നവനാണ് ഞാനും. തെളിച്ചു പറയാം, നിങ്ങൾ എന്റെ തന്നെ ഒരു പുനർജന്മമാണ്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം അറിയാമോ? ഇതുവരെ ഞാൻ വിറ്റുകൊണ്ടിരുന്ന പാർട്സുകളൊക്കെ എന്റെ തന്നെ മഹത്തായ ഒരു ബസ് സർവീസിന്റെ അവശിഷ്ടങ്ങളാണ്.
നമസ്കാരം. സിനിമാ ലോകത്ത് കഴിവിന്റെയും കലാവിജയത്തിന്റെയും അടിസ്ഥാനത്തിൽ ചിലർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങൾ കൽപ്പിച്ചു നൽകും. സൂപ്പർ സ്റ്റാർ എന്ന പദവി അങ്ങനെ വന്നതാണ്. മലയാളത്തിന്റെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ഏതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഒരു ദേശത്തിന്റെ പേരെഴുതി വെച്ചാൽ മതി. ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമായ Thikkurissi എന്ന പേര് ഒരു നാടിന്റെ പേരിനുപരിയായി മലയാള സിനിമാ ലോകത്തെ ആദ്യ സൂപ്പർ സ്റ്റാർ പദവി അലങ്കരിച്ച Thikkurissi Sukumaran Nair. മലയാള സിനിമ പിച്ച വെച്ചു തുടങ്ങിയ കാലം മുതൽ അരനൂറ്റാണ്ട് കാലം മലയാള സിനിമയുടെ വളർച്ചാ വഴിയിലൂടെ സഞ്ചരിച്ച മറ്റൊരു കലാകാരൻ ഇല്ലെന്ന് തന്നെ പറയാം. സിനിമയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗം മുതൽ ആധുനിക കളർ കാലഘട്ടം വരെ സിനിമയ്ക്കൊപ്പം ഭാഗവാക്കായ മലയാള സിനിമാ ചരിത്രത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ Thikkurissi Sukumaran Nair. കന്യാകുമാരി ജില്ലയിലെ തിക്കുറിശ്ശിയിൽ അധ്യാപകനായ മങ്കാട് സി ഗോവിന്ദപിള്ളയുടെയും ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തിനാലിന് ജനിച്ച സുകുമാരൻ നായർ പിൽക്കാലത്ത് ജന്മഗ്രാമത്തിന്റെ പേരും ചേർത്ത് Thikkurissi Sukumaran Nair എന്നറിയപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആയിരുന്ന എൽ ഓമനക്കുഞ്ഞമ്മ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയായിരുന്നു. നാട്ടിലെ മാർത്താണ്ഡവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം കവിതകൾ എഴുതുന്നതിൽ അസാമാന്യമായ കഴിവ് തെളിയിച്ചിരുന്നു. എട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യ കവിത രചിച്ചത്. പതിനാലാമത്തെ വയസ്സിൽ ആ കവിത പ്രസിദ്ധീകരിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ കവിതകൾ കെടാവിളക്ക് എന്ന പേരിൽ കൂട്ടിച്ചേർത്ത് പ്രസിദ്ധീകരിച്ചു. നാടക സിനിമാ മേഖലയിലെ സമഗ്ര പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഉന്നത പുരസ്കാരമായ പത്മശ്രീ ബഹുമതിയും അദ്ദേഹം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരവും അദ്ദേഹം കരസ്ഥമാക്കി. ആദ്യകാലങ്ങളിൽ നാടകരചനയിലാണ് Thikkurissi ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതുവരെയുള്ള സംഗീത നാടകങ്ങൾ മാറ്റി റിയലിസ്റ്റിക് നാടകങ്ങൾക്ക് ജനകീയ മുഖം നൽകുന്നതിൽ അദ്ദേഹം ശ്രദ്ധ പുലർത്തി. മരീചിക, കലാകാരൻ എന്നീ പേരുകളിൽ അദ്ദേഹം എഴുതിയ നാടകങ്ങൾ വൻ ജനപ്രീതി പിടിച്ചുപറ്റി.
നാടകലോകത്ത് അവതരണത്തിന്റെ പ്രത്യേകതയും പതിവ് രീതികൾക്ക് വ്യത്യസ്തമായി മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചതും തിക്കുറിശ്ശിയാണ്. ഹാർമോണിയം അടക്കമുള്ള പക്കമേളം സ്റ്റേജിന്റെ ഒരു സൈഡ് കയ്യേറിയിരുന്നത് മാറ്റി സ്റ്റേജിന്റെ ബാക്കിലാക്കിയതും സ്റ്റേജിൽ പാട്ടുപാടി മാത്രം അഭിനയിക്കുന്ന നായകനിൽ നിന്നും പാട്ടു പാടാത്ത നായകനെ സ്റ്റേജിൽ അവതരിപ്പിക്കുകയും പാട്ടുകാർക്ക് സ്റ്റേജിന്റെ സൈഡിൽ സ്ഥാനം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നാടകത്തെ സംഗീത നൃത്ത നാടകത്തിൽ നിന്നും മാറ്റി പ്രൊഫഷണൽ നാടക സെറ്റപ്പിലാക്കിയതും അദ്ദേഹത്തിന്റെ മാത്രം കഴിവാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രൊഫഷണൽ നാടകമായ സ്ത്രീ, ഇതിലെ നായിക മാവേലിക്കര പൊന്നമ്മയായിരുന്നു. തിക്കുറിശ്ശിയുടെ ആദ്യ അഭിനയ നായികയും മാവേലിക്കര പൊന്നമ്മയാണ്. സ്ത്രീ, മായ, മാതൃക, ബ്രഹ്മചാരി, ജീവിതയാത്ര തുടങ്ങിയ നാടകങ്ങൾ കേരളക്കാരെയാകെ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ മലയാള സിനിമയുടെ തുടക്കകാലമായിരുന്നു. അതുകൊണ്ട് തന്നെ പരിമിതികളും ധാരാളം ഉണ്ടായിരുന്നു. ഹിന്ദി, തമിഴ് സിനിമകൾ ജനകീയമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. വേറിട്ട മലയാള സിനിമകളും വളരെ അപൂർവമായിരുന്നു. ഈ കാലത്താണ് തിക്കുറിശ്ശി തന്റെ ആദ്യ ചലച്ചിത്രമായ സ്ത്രീ നിർമ്മിച്ചത്. അതേ പേരുള്ള തന്റെ നാടകം സിനിമയാക്കുകയായിരുന്നു. ആർ വേലപ്പൻ നായരാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. Thikkurissy, Vaikom M P Mani, Aravindaksha Menon, Omallur Chellamma, Radhadevi, Kuriyathi Neelakantan Pillai തുടങ്ങിയ കലാകാരന്മാരാണ് അഭിനയിച്ചത്. ഹിന്ദി, തമിഴ് സിനിമകളുടെ ജനപ്രീതി കാരണം തിക്കുറിശ്ശിയുടെ ആദ്യ സിനിമ ഒരു പരാജയമായിരുന്നു. ആദ്യ ചിത്രം പരാജയമായെങ്കിലും അടുത്ത ചിത്രമായ ജീവിത നൗകയിലൂടെ അദ്ദേഹം വെന്നിക്കൊടി പാറിച്ചു. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ hit ചലച്ചിത്രമായ Jeevitha Nauka K and K productions എന്ന ബാനറിൽ എം കുഞ്ചാക്കോയും കെ വി കോശിയും ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം സംവിധാനം ചെയ്തത് കെ വേമ്പുവാണ്. കെ വി കോശിയുടെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയായിരുന്നു. Thikkurissy, B S Saroja, Adimoolam, Pankajavalli, S P Pillai തുടങ്ങിയവർ അഭിനയിച്ച ഈ ചിത്രം മലയാളത്തിലെ പന്ത്രണ്ടാമത്തെ ചിത്രമായ ജീവിത നൗക അതുവരെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന റെക്കോർഡുകൾ ഭേദിച്ചു. തിരുവനന്തപുരത്ത് മാത്രമായി ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസം തുടർച്ചയായി പ്രദർശിപ്പിച്ചു. പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി ഡബ് ചെയ്തു. അന്യഭാഷകളിൽ മൊഴിമാറ്റപ്പെടുന്ന ആദ്യ മലയാള ചിത്രവും ജീവിത നൗക തന്നെയായിരുന്നു. ഈ ചിത്രത്തിലൂടെ അദ്ദേഹം മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന പദവി കരസ്ഥമാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സാമൂഹിക പ്രസക്തിയുള്ള ഒരു പ്രമേയം ആസ്പദമാക്കി നിർമ്മിച്ച നവലോകം എന്ന ചിത്രത്തിൽ മിസ് കുമാരിയോടൊപ്പം അദ്ദേഹം അഭിനയിച്ചു. അതേ വർഷം പുറത്തിറങ്ങിയ വിശപ്പിന്റെ വിളി, അമ്മ എന്നീ ചിത്രങ്ങളിലൂടെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ പദവി ഭദ്രമാക്കി. നവലോകം എന്ന ചിത്രം സംവിധാനം ചെയ്തത് പി വി കൃഷ്ണയ്യറാണ്. പൊൻകുന്നം വർക്കി ചിത്രത്തിന്റെ കഥയും സംഭാഷണവും രചിച്ചു. ഈ ചിത്രത്തെക്കുറിച്ച് രസകരമായ ഒരു സംഭവം ശ്രീ തിക്കുറിശ്ശി പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ ആദ്യത്തെ സഭ്യേതര രംഗമേതെന്ന കുസൃതി ചോദ്യത്തിനുള്ള ഉത്തരം ഈ ചിത്രത്തിലെ ഒരു രംഗമാണ്. തിക്കുറിശ്ശിയും മിസ് കുമാരിയും ചേർന്നുള്ള ഒരു പ്രണയ ഗാനരംഗമാണ് ചിത്രീകരിക്കേണ്ടിയിരുന്നത്.
അന്ന് നായികയെ സ്പർശിക്കുന്നത് പോലും അനുമതിയില്ല. എങ്ങാനും തൊട്ടുപോയാൽ പുകിലാണ്. അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ സംവിധായകൻ കട്ടെന്ന് വിളിച്ചു. എങ്കിലും ചിലപ്പോഴൊക്കെ വികാര പാരവശ്യത്താൽ നായികയെ ഉമ്മ വെക്കാൻ തോന്നിയിട്ടുണ്ട് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. അത്തരമൊരു സന്ദർഭമുണ്ടായത് കോഴിക്കോട് അബ്ദുൽ ഖാദറും പി ലീലയും ചേർന്ന് പാടിയ മാഞ്ഞിടാതെ മധുരനിലാവേ എന്ന യുഗ്മഗാനത്തിന്റെ ചിത്രീകരണത്തിനിടയിലാണ്. പാട്ട് പാടിക്കഴിഞ്ഞ് തിക്കുറിശിയും മിസ് കുമാരിയും ഒരു കുറ്റിക്കാടിനുള്ളിൽ മറയണം. പിന്നീട് ജനം കാണുന്നത് കാട് കുലുങ്ങുന്നതും അവിടെ തമ്മിൽ എന്തോ ഒരു അവിഹിതം നടക്കുന്നു എന്ന ജനം വിശ്വസിച്ചും കൊള്ളണം. കുറ്റിക്കാട്ടിൽ ഉറുമ്പിന്റെ കടിയും കൊണ്ട് ഒരുമിച്ചിരുന്നപ്പോൾ തിക്കുറിശിക്കൊരു കുസൃതി തോന്നി. കുമാരിയെ മുറുകെ പുണർന്നു ഒരു ഉമ്മ കൊടുത്തു. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല, ജനം കണ്ടതുമില്ല. മലയാളത്തിലെ ആദ്യത്തെ ഉമ്മ അതായിരിക്കണമെന്ന് Thikkurissi പറഞ്ഞു വെക്കുന്നു. കാര്യം ഇതൊക്കെയാണെങ്കിലും സമ്മതമില്ലാതെ ഈ ഉമ്മ ഇന്നായിരുന്നുവെങ്കിൽ കഥ മാറിയനെ. വിശപ്പിന്റെ വിളി എന്ന ചിത്രം ഉദയായുടെ ബാനറിൽ മുതുകുളം രാഘവൻപിള്ള രചിച്ച് മോഹൻ റാവു സംവിധാനം ചെയ്ത ചിത്രം. ഇതിൽ പ്രേം നസീർ, Thikkurissi, കുമാരി തങ്കം, പങ്കജവല്ലി, എസ് പി പിള്ള തുടങ്ങിയവർ അഭിനയിച്ചു. ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത സിനിമയാണെങ്കിലും വൻ വിജയമായിരുന്നു ഈ സിനിമ. പ്രേം നസീർ നായകനായി അഭിനയിച്ച രണ്ടാമത്തെ ചലച്ചിത്രമാണ് വിശപ്പിന്റെ വിളി. ആദ്യ സിനിമയായ മരുമകളിൽ അബ്ദുൽ ഖാദർ എന്ന പേരിലാണ് അദ്ദേഹം അഭിനയിച്ചത്. ശേഷം ഈ ചിത്രത്തിലാണ് തിക്കുറിശിയുടെ നിർദ്ദേശപ്രകാരം പ്രേം നസീർ എന്ന പേര് സ്വീകരിച്ചത്. മലയാളത്തിലെ പല പ്രശസ്ത സിനിമാ കലാകാരന്മാരുടെയും പേരുകൾ മാറ്റിയത് തിക്കുറിശിയാണ്. Thikkurissi പിന്നീട് അറിയപ്പെട്ടത് തന്നെ പേര് ജ്യോത്സ്യനായിട്ടാണ്. അബ്ദുൽ ഖാദറിനെ പ്രേം നസീറാക്കി, മാധവൻ നായർ മധുവായി, ദേവസ്യ എസ് ജെ ദേവായി, കെ ബേബി ജോസഫിനെ ജോസ് പ്രകാശ് എന്നാക്കി, കുഞ്ഞാലിയെ ബഹദൂറാക്കി, പത്മദളാക്ഷൻ കുതിരവട്ടം പപ്പുവായി, ജോൺ വർക്കി ജെ ശശികുമാറായി. ഇവരെല്ലാം പേരുകൊണ്ട് തന്നെ ജനപ്രിയരുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മലയാളത്തിലെ ആദ്യ മുഴുനീള ഹാസ്യചിത്രമായ വിരുതൻ ശങ്കുവിലും Thikkurissi അഭിനയിച്ചു. അഞ്ഞൂറിലേറെ ചിത്രങ്ങൾ അഭിനയിച്ച Thikkurissi ആറോളം ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ രചിച്ചു. ഉർവശി ഭാരതിയിലെ കാർക്കൂന്തൽ കെട്ടിനെന്തിന് വാസന തൈലം എന്ന ഗാനം പ്രസിദ്ധമാണ്. ഏഴ് സിനിമകൾക്ക് തിരക്കഥ രചിച്ചു. ഏഴ് സിനിമകൾ അദ്ദേഹം സംവിധാനവും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ശരിയോ തെറ്റോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ പൂജാപുഷ്പം, നഴ്സ് എന്നീ ചിത്രങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സരസ്വതി, പളുങ്കുപാത്രം എന്നിവ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അച്ഛന്റെ ഭാര്യ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഉർവശി ഭാരതി. ഇതാണ് അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ശരിയോ തെറ്റോ എന്ന ചിത്രത്തിലൂടെയാണ് Thikkurissi സംവിധാന രംഗത്തേക്ക് ചുവടുവെച്ചത്. അദ്ദേഹത്തിന്റെ അതേ പേരുള്ള നാടകത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥ.
വി ദക്ഷിണാമൂർത്തി ഈണം പകർന്ന പതിനാല് ഗാനങ്ങളാണ് ഇതിലുള്ളത്. സത്യൻ, പ്രേം നസീർ, മധു, കെ പി ഉമ്മർ, ജയൻ, സോമൻ, സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി നിരവധി പ്രമുഖ അഭിനേതാക്കൾക്കൊപ്പം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തമിഴിൽ എം ജി ആർ, ശിവാജി ഗണേശൻ എന്നിവർക്കൊപ്പവും അഭിനയിച്ചു. അദ്ദേഹം അവസാനമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഏപ്രിൽ പത്തൊമ്പത് എന്ന സിനിമയിലാണ്. മലയാള സിനിമയുടെ നാൾവഴികൾ കണ്ട യുഗപ്രഭാവനായിരുന്നു ശ്രീ Thikkurissi Sukumaran Nair. മൂന്ന് തവണയാണ് തിക്കുറിശ്ശി വിവാഹിതനായത്. ആദ്യ വിവാഹം ആലപ്പുഴ കരുവാറ്റയിലെ സരോജിനി കുഞ്ഞമ്മയായിരുന്നു. ഈ ബന്ധത്തിൽ ശ്യാമളാദേവി, ഗീതാദേവി എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ്. ഈ ബന്ധം പരാജയപ്പെട്ട ശേഷം അദ്ദേഹം നാടക നടിയായിരുന്ന അമ്പലപ്പുഴ മീനാക്ഷി അമ്മയെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ രാജഹംസൻ എന്നൊരു മകൻ അദ്ദേഹത്തിനുണ്ടായി. ഈ ബന്ധം പരാജയമായിരുന്നു. തുടർന്ന് ഗായികയും നർത്തകിയുമായിരുന്ന കെ സുലോചനാദേവി വിവാഹം കഴിച്ചു. തിക്കുറിശ്ശി മരണം വരെ അവരുമായി ബന്ധം തുടർന്നു. ഈ ബന്ധത്തിൽ ജനിച്ച മകളായിരുന്നു കവയിത്രിയായിരുന്ന കനകശ്രീ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായ ഒരു വാഹന അപകടത്തിൽ കനകശ്രീ അന്തരിച്ചു. ഈ മരണം അദ്ദേഹത്തെ തളർത്തി. പിന്നീട് കാഷായവേഷം ധരിച്ചാണ് അദ്ദേഹം ജീവിച്ചത്. അവസാന കാലത്ത് വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ അലട്ടിയ തിക്കുറിശ്ശി വൃക്ക രോഗത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് മാർച്ച് പതിനൊന്നിന് എൺപതാം വയസ്സിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു. മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മകൻ രാജഹംസൻ ചിതയ്ക്ക് തീ കൊളുത്തി. രാജാവ് മുതൽ തെരുവുതെണ്ടി വരെ നായക, ഉപനായക, പ്രതിനായക വേഷങ്ങളിൽ അരങ്ങുവാണ തിക്കുറിശ്ശി ചലച്ചിത്ര രംഗത്ത് ചെയ്യാത്ത വേഷങ്ങളില്ല. കാമുകൻ മുതൽ മുത്തച്ഛൻ വരെ, കുടില നായകൻ മുതൽ പുരാണ കഥാപാത്രം വരെ മലയാള സിനിമാ ചരിത്രത്തിലെ മുൻനിരയിൽ പ്രധാനിയും കവി, ഗാനരചയിതാവ്, നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, കൂടാതെ മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാറും കാരണവരുമായിരുന്ന ശ്രീ Thikkurissi Sukumaran Nair എന്ന യുഗപ്രഭാവന് പ്രണാമം.